ഇതുക്കും മേലെയാണ് ഇനി കാണാനുള്ളത്. സീലിങ്ങിലൂടെ നമ്മുടെ ബെഡ്റൂമിൽ ഇതുപോലെ നടക്കുന്നത് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. അത്ഭുതം തോന്നില്ലേ? ഇവിടെ ന്യൂട്ടന്റെ ഗ്രാവിറ്റി തിയറി പോലും മാറിപ്പോയോ എന്ന് തോന്നിപ്പോകും. നമ്മൾ ഒരുപാട് പ്രഗത്ഭരായ മജീഷ്യന്മാരുടെ മാജിക്കൊക്കെ കണ്ടവരാണ്. അവരുടെ മാജിക്കിൽ നമ്മൾ കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മായ, മിഥ്യാബോധം, അതായത് അബദ്ധധാരണ എന്ന് മീൻ ചെയ്യുന്ന illusion park എന്ന പേര് തന്നെ വന്നത്. കണ്ടോ, കുട്ടികൾ പോലും സീലിങ്ങിലൂടെ വളരെ ഈസി ആയിട്ട് ഓടിച്ചാടി നടക്കുന്നത് കണ്ടില്ലേ? ഇതൊരു കുട്ടിച്ചാത്തൻ സ്റ്റൈലാണെന്ന് തോന്നിപ്പോകും. അടുത്തത് നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ട, ഒരു വീടിന്റെ സൺഷെയ്ഡിന്റെ മേലെ കയറിയിരിക്കുന്ന കാഴ്ചയാണ്. അതേപോലെ തൂങ്ങുന്ന ഒരു കാഴ്ച, വളരെ പ്രയാസപ്പെട്ട് തൂങ്ങുന്ന കാഴ്ച. നെക്സ്റ്റ് ഒരു ഐറ്റം കാണാം, വെർട്ടിക്കലായി നിൽക്കുന്ന വിളക്ക് തൂണിന്മേൽ ഹൊറിസോണ്ടലായി തൂങ്ങി നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കയറിയ